Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ ഒരു കറിയുണ്ട് കേട്ടോ. അതെല്ലാവരും ആ കറി നോക്കണേ. അതെന്നാ കറിയാന്നുള്ളത്, അതിനകത്ത് ചേർത്ത് എന്നാന്നുള്ളത് നോക്കിക്കോണം. അപ്പം ഇന്നത്തെ ടിപ്സ്, അതിനകത്തൊരു സാധനം ചേർത്തിട്ടുണ്ട്, അതാണ് ഇന്നത്തെ ആ കറിയുടെ ടിപ്സ്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോഴേ നമുക്കിന്ന് രാവിലെ പുട്ടും പയറും, ദാ പയറും പപ്പടവുമാണ്. പിന്നെ നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കലത്തെ പണിയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. വെള്ളരിക്കയും ഇരുമ്പപ്പുളിയും ഉണക്കച്ചെമ്മീനും കൂടെ ഒരു കറിയാണ്. അത് സൂപ്പറാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ട്, പിന്നെ വെച്ചിട്ടേ ഇല്ല. ഒഴിച്ചു കറിയായിട്ട് വെക്കാം നമുക്ക്. അതിന് വെള്ളരിക്ക ഇരുമ്പപ്പുളി നമുക്ക് പോയി പറിച്ചുകൊണ്ട് വരാം. പിന്നെ അരപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ വേണേ. തേങ്ങ, മഞ്ഞപ്പൊടി, ചുമന്നുള്ളി, മുളക് പൊടി നമ്മൾ ഇടുമ്പോൾ അതിനകത്തോട്ട് ഇടുക. അതും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. നമുക്ക് നമ്മുടെ ഇരുമ്പേന്ന് ഇരുമ്പപ്പുളി പറിച്ചെടുക്കാം. ദോ നോക്കിക്കോ, തിങ്ങി ഞെറുങ്ങി കിടക്കുക. ഹോ, എത്ര ഇരുമ്പപ്പുളിയാന്ന് നോക്കിയേ. നമുക്കെല്ലാം പറിച്ചെടുക്കാവേ. എല്ലാം അല്ല, കറിക്കുള്ളത് പറിച്ചെടുക്കാം. ആ വേണ്ട വേണ്ട, നിന്നോടല്ല പറയുന്നത്, പക്രു പറയാ, പക്രുവിന് തിന്നാൻ കൊടുക്കാനാണ്. ഇവിടെ അച്ചാറ് ഞാൻ മാത്രമുണ്ട് കൂട്ടുന്നത്. എനിക്ക് വേണ്ടി ശകലമൊക്കെ ഞാൻ ഇടാറുണ്ട് ഈ ഇരുമ്പപ്പുളിയെ. വേറെ ആരും കൂട്ടത്തില്ല, കൂട്ടത്തില്ലാണ്ടല്ല, കൊള്ളത്തില്ലല്ലോ. പ്രഷറും ഒക്കെ വരുമോ എന്നെല്ലാവർക്കും ടെൻഷൻ, അതുകൊണ്ടാരും എടുക്കത്തില്ല. ഇത് പക്ഷേ കൊളസ്ട്രോളിനും എല്ലാം നല്ലതെന്നാണ് പറയുന്നത് അല്ലേ. ഇത് മതി, വെറുതെ പറിച്ച് കളയണ്ട. ആൾക്കാർക്ക് വേണമെങ്കിൽ പറിച്ചെടുത്തോണ്ട് പോകാം, ആർക്ക് വേണമെങ്കിലും. അപ്പോൾ കൊണ്ടുചെല്ലട്ടെ. ഇതാ നമ്മുടെ ഇരുമ്പപ്പുളി, വെള്ളരിക്ക, ശകലം മുളക് പൊടി ഇടണം, ഉപ്പുമിട്ട് നല്ലതായിട്ട് വേകാൻ വെക്കുക.
അപ്പം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ പപ്പടക്കമ്പി, യോ പപ്പടക്കമ്പി എടുത്ത് പപ്പടം അങ്ങോട്ട് കാച്ചി കൊടുക്കാം. നമ്മുടെ പുട്ടിന് ചെറുപയറും പപ്പടവുമാണ്. പഴമുണ്ട്, വേണ്ടിയവർക്ക് പഴം എടുക്കാം. അപ്പം നമുക്ക് പപ്പടം അങ്ങ് കാച്ചാം.
പുട്ടും പയറും പപ്പടവും, പുട്ടും പയറും പപ്പടവും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ടും പയറും പപ്പടവും കേട്ടല്ലോ. ഇത് കാച്ചട്ടെ. അപ്പോഴേ നമുക്ക് എനിക്ക് കോവയ്ക്ക മെഴുക്കോട്ടി ഞാൻ വെക്കാൻ പോവാട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷൻ. അതുകൊണ്ട് കോവയ്ക്ക മെഴുക്കോട്ടി വെക്കാൻ പോവാ. ദേ കോവയ്ക്കായും എന്തുവാ ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുന്നു. എന്നിട്ട് നമുക്ക് നമ്മുടെ ജോലി നോക്കാം. കോവയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ച്. അപ്പം നമുക്കിന്ന് കോവയ്ക്ക മെഴുക്കുവരട്ടിയാണേ. ഇത് കോവയ്ക്ക മെഴുക്കുവരട്ടിക്കകത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പ് ഇട്ട് അതെല്ലാം അങ്ങോട്ട് വെച്ചു. മറ്റേ നമ്മളത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ചേർക്കേണ്ട സമയം ഞാൻ ചേർക്കുന്ന കാണിച്ചു തരാം. നമ്മുടെ ഉണക്കച്ചെമ്മീനെ കുറച്ച് മതി കേട്ടോ, എടുത്ത് നന്നായിട്ട് മൂപ്പിച്ച് പൊടിച്ച് ഇതായി കഴിയുമ്പോൾ അതിനകത്തോട്ട് ചേർക്കുക. അതാണ് ഈ ട്രിക്ക്. പാവ അവൾക്ക് ഉണക്കച്ചെമ്മീൻ വേണം, ഞാൻ തരാമെന്ന് പറഞ്ഞിരുന്ന മറന്നുപോയെന്നേ. എന്നാ ചെയ്യാൻ, അടുത്ത ഓരോരോ കാര്യങ്ങൾക്ക് ഞങ്ങളിങ്ങനെ നടന്നു. ഒന്നാമത് ഈ വീഡിയോ പിടുത്തം, വീഡിയോ പിടിച്ച് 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 സമയവും കളയുക. എന്നിട്ട് ആൾക്കാരുടെ കമന്റ്, ആൾക്കാർ എന്തൊക്കെയാ പറയുന്നത് അല്ലേ? സുപ്രിയ പറയുന്ന പോലെ പണിയൊന്നുമില്ല എന്നൊക്കെ സുപ്രിയോട് കമൻറ്റിനകത്തൂടൊക്കെ പണിയൊന്നുമില്ല അന്നിട്ടാ എന്നൊക്കെ സുപ്രിയോട് പറഞ്ഞു. അങ്ങനെയാണോ പറയേണ്ടത് അല്ലേ? ശരിയല്ലേ? നമ്മളെന്ത് പാടാ പെടുന്നത് വീഡിയോ പിടിക്കാൻ. ഞങ്ങൾ വീഡിയോ പിടിച്ച് ഞങ്ങൾ കൊണ്ടുപോകാൻ കൊടുക്കാനുള്ള സാധനം എല്ലാം മറന്നും പോയി. ഒന്ന് ഓർത്തേ, നമ്മളെന്നാ നമുക്കൊരു പ്രയോജനം ആയിക്കോട്ടെ എന്നോർത്തല്ലേ നമ്മൾ ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നത്. ഡെയിലി കഴിക്കാനുള്ളതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. എന്നാ ശരി, ഒരു വീഡിയോ ആയിട്ട് അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രയോജനം ഉണ്ടല്ലോ എന്നോർത്തല്ലേ നമ്മൾ ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളോടാരും ഒന്നും പറഞ്ഞില്ല, അതിൻ്റെ അല്ല, ഞാൻ മറന്നുപോയി അവക്ക് ഇതൊക്കെ കൊടുത്തുവിടാൻ. എന്ത് പറയാൻ. അപ്പോഴേ ഈ ട്രിക്കെന്ന് പറഞ്ഞാൽ എന്നാന്നറിയാം, നമ്മളത് ഉണക്കച്ചെമ്മീനില്ലേ, അതിനെ അങ്ങോട്ട് വറുത്ത് പൊടിച്ചിത് വെച്ച് കഴിയുമ്പോൾ ആ ഒഴിച്ചു കറിയിലോട്ട് അങ്ങോട്ട് ഇടും. നല്ല ടേസ്റ്റാണേ. പക്ഷേ ഈ ഉണക്കച്ചെമ്മീൻ ഇപ്പം എടുത്തപ്പോൾ എൻ്റെ പാവം അവക്ക് കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ട് മറന്നുപോയെന്നേ. ഒന്നാമത് ഈ വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് എല്ലാം മറക്കുക. പിന്നെ ഇവർക്കൊക്കെ പിന്നെ വെറുതെയാണ് അമ്മമാർക്കൊക്കെ പിടിക്കാത്തത്, അവരോട് മിണ്ടാൻ പോലും പറ്റത്തില്ല. പക്ഷെ ഞങ്ങളൊത്തിരി മിണ്ടി കേട്ടോ.
ഏതായാലും സാരമില്ല, ഞങ്ങൾ പോകുമ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കാനില്ല, പ്രശ്നമൊന്നുമില്ല. ഞാൻ വെച്ചേക്കും, അതുവരെ ഞാൻ വെച്ചേക്കും. അപ്പം കൊടുക്കാലോ. കപ്പളങ്ങ ഇതെല്ലാം കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു, എല്ലാം മറന്നുപോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, നമുക്ക് ഈ അരപ്പിനകത്തോട്ട് തന്നെ ഈ തലയും വാലും എല്ലാം ഞാൻ കളഞ്ഞു. ആ ചെമ്മീന് അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ അരയ്ക്കുക. എന്നിട്ട് ചേർക്കുമ്പോൾ അതുകൂടെ ചേർക്കുക. അപ്പൊ നമ്മുടെ ചക്കക്കുരു അല്ലല്ലോ, ഇതിനകത്ത് വേണേൽ ചക്കക്കുരു ഇടാം കേട്ടോ. പിന്നെ വെള്ളരിക്കായും പുളിയും കൂടെ ഉള്ളത് വെന്തു. ചെമ്മീനും ലാസ്റ്റ് ചെമ്മീൻ വറുത്തിടാം, അതല്ലെങ്കിൽ ഈ അരപ്പിനകത്തോട്ടാണെങ്കിലും പൊടിച്ചിടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് പൊടിച്ചു, നമുക്ക് ചേർക്കാം. ചേർത്ത് കഴിഞ്ഞ് നമ്മൾ സാധാരണ കടുക് വറുക്കുന്ന പോലെ കടുകും കൂടെ വറക്കാം. തിളച്ച പോലെ ശകലം ഒന്ന് പത വരുകയോ ചെയ്യാവുള്ളൂ കേട്ടോ. ബെസ്റ്റാ. നോക്കട്ടെ, വെച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ചക്ക പിന്നെ ഇരുമ്പപ്പുളിയും കുമ്പളങ്ങയും ചെമ്മീനും കൂടെ ഉള്ള കറി, ഓ വെറൈറ്റി ടേസ്റ്റ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാ. കടുവെല്ലാം വറുത്തു, എല്ലാം ഇതാ ഒഴിച്ചു കറി പരുവത്തിലാ കേട്ടോ. അങ്ങനെ വെക്കാവളെ, അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വലിയ കമ്മലൊക്കെ ഇട്ട് വരാമെന്ന് ഞാൻ വിചാരിച്ചു. എന്താ ഒരിക്കലും ഞാൻ ഇടാറില്ലല്ലോ കമ്മലൊന്നും, വലിയ ഇതിനൊക്കെയല്ലേ ഇടാറുള്ളൂ. എന്താ ഓണം സാരിയൊക്കെ ഉടുത്ത് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും ഒക്കെയല്ലേ ഞാനിങ്ങനെ വലിയ കമ്മലൊക്കെ ഇടുന്നത്. ഇന്നിപ്പോൾ എനിക്കൊരു തോന്നൽ തോന്നി, എന്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇങ്ങനത്തെ കമ്മലൊക്കെ ഇട്ട് നിന്നുകൂടാ? ഇത് മാത്രമേ ഉള്ളേ, ഇനി ഇടത്തില്ലേ. ഇന്ന് മാത്രം ഒരു ചെറിയൊരിത് തോന്നിയതാണേ, അതുകൊണ്ടിട്ടാട്ടോ. ചീത്തയാണെങ്കിൽ പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. ചീത്തയാണെങ്കിൽ ചീത്ത ആണ് എന്ന് വരെ പറഞ്ഞു, ഒരു നോ പ്രോബ്ലം. അപ്പം നമ്മുടെ കോവയ്ക്കാൻ മെഴുക്കുവരട്ടിയൊക്കെ സൂപ്പറായി. നമ്മുടെ കൊച്ചിരുന്ന് പഠിക്കുക കേട്ടോ, അവന് സെം എക്സാം നടന്നുകൊണ്ടിരിക്കുക. പനിയായിരുന്നേ, പനിയെല്ലാം മാറി കേട്ടോ. അവർക്ക് അവന് പനിയായിരുന്നു. ഞങ്ങൾ കുഞ്ഞ് വാവയായിരുന്നപ്പോൾ തൊട്ട് ജയകുമാർ ഡോക്ടറുണ്ട്, ESIയിലുള്ള പിന്നെ മെഡിക്കൽ കോളേജ് ഡോക്ടറാണ് ജയകുമാർ ഡോക്ടർ. ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റാണ്. കുഞ്ഞുവാവയായിരുന്നപ്പോൾ തൊട്ട് തിരുനക്കര അമ്പലത്തിൻ്റെ പുറകിലാണ് ഡോക്ടർ താമസിക്കുന്നത്. നന്ദു ചുങ്കൻ ചന്തു ചുങ്കൻ എന്ന് വിളിക്കുമ്പോഴേ ഡോക്ടർക്ക് നമ്മളെ നന്നായിട്ടറിയാം. അപ്പം ഇപ്പോഴും 12-15 വയസ്സ് വരെ ആയിട്ടും ഡോക്ടർ എന്നോട് പറഞ്ഞത് എത്ര വയസ്സാണെങ്കിലും നന്ദുവും ചന്തുവിനെ അങ്ങോട്ട് കൊണ്ടുവന്നേക്കാനാണ് പറഞ്ഞേക്കുന്നത്.
നന്ദുവിന് ജോലിയൊക്കെ കിട്ടി. 10-ാം ക്ലാസ് പാസ്സായി. നല്ല ശതമാനം മാർക്കോടുകൂടി മൂത്തയാൾ പാസ്സായപ്പോൾ ഒരു പാക്കറ്റ് സ്വീറ്റ്സൊക്കെ കൊണ്ട് ഡോക്ടർക്ക് കൊടുത്തായിരുന്നു. ജോലി കിട്ടിയ പറഞ്ഞായിരുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞായിരുന്നു. ഇതന്നെ കോവയ്ക്കമ്മൽ കടയടാ. അതുപോലെ ഡോക്ടറായിട്ട് നല്ല ഇതാ. എത്ര എപ്പോഴും ഞങ്ങൾ ചെന്നാലും പാതിരാത്രിക്ക് വരെ ഞാൻ കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ട്. ഒരു വയറ്റുവേദനയൊക്കെ വന്നിട്ട് ഗ്യാസിൻ്റെ വലിയ ആളിനെ, ചെറുത് വാവയായിരുന്നപ്പോൾ ചേട്ടനിവിടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയും പിടിച്ച് അങ്ങനെയുള്ള ഓട്ടോ ആൾക്കാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ആ ഓട്ടോക്കാരാണ് ഇന്നും എൻ്റെ സപ്പോർട്ട്. അതായത് അന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ഇന്നും എനിക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പം ഇപ്പോഴുള്ള ചേട്ടനൊക്കെ വന്നത് 3.5 വർഷമല്ലേ ആയുള്ളൂ. അതിന് മുമ്പ് എന്നെ ഒത്തിരി ആൾക്കാർ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത ആൾക്കാരുണ്ട്. വണ്ടിയുള്ളവർ. അന്ന് സ്കൂട്ടറായിരുന്നു വെച്ച് വാവയായിരിക്കുമ്പം കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അന്ന് കൊച്ചുണ്ടായി കഴിഞ്ഞ ഉടനെയല്ലല്ലോ, 99-ലല്ലേ വണ്ടി വാങ്ങിച്ച. അന്നേരം എന്താ ജയകുമാർ ഡോക്ടർ എന്താ പറഞ്ഞു വന്ന കാര്യം, കഥയങ്ങ് കയറിപ്പോയി. ആ ഡോക്ടർ അന്ന് ഒരു 10-12 വയസ്സ് 15 വയസ്സുള്ളപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കൊണ്ടുപോയി. ഇവന്മാർ പിന്നെ വരത്തില്ല, നാണയില്ലേ അമ്മേ, ഞങ്ങൾക്കില്ല, ഞങ്ങളത് ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റാ. ഞാൻ പറഞ്ഞാ ഡോക്ടർ അങ്ങനൊന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ എത്ര നാൾ വേണേലും നമ്മൾ ചെല്ലുന്നിടം വരെ നോക്കാന്ന്. വരത്തില്ല, എന്ത് വരത്തില്ല. അപ്പൊ ഡോക്ടർ അന്ന് 15 വയസ്സുള്ളപ്പോൾ ഞാൻ കൊണ്ടുപോയപ്പോൾ എന്നോട് പറഞ്ഞു, എത്ര വലുതായാലും ഈ പാരാസെറ്റമോൾ മാത്രം കൊടുത്താൽ മതി പനി വരുമ്പോൾ. അതായത് ഫൈരജസ്റ്റിക് എന്ന പാരാസെറ്റമോൾ ഫൈരജസ്റ്റിക് അതിൻ്റെ പേര്. അത് മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ പനിക്ക്. അത് 6 മണിക്കൂർ ഇടവിട്ട് കൊടുക്കാം. അത് കൊടുത്ത് ഇപ്പം നല്ല വ്യത്യാസം വന്ന് ഡോക്ടറടുത്തൊന്നും കൊണ്ടുപോകേണ്ടി വന്നില്ല. അപ്പം മാറി, പനിയൊക്കെ മാറി. പരീക്ഷ നടന്നു വന്നപ്പോൾ പനിയായിരുന്നു. ഞാനോർത്ത് ദൈവമേ, എനിക്കങ്ങനെ പേടിയും ഭയമൊന്നുമില്ല. നമുക്കിഷ്ടമാതിരി ഡോക്ടേഴ്സ്മാർ തൊട്ടടുത്ത് തന്നെ കുറച്ചിങ്ങോട്ട് മാറി തന്നെ വിനോദ് മാണി സാറ്, അങ്ങനെ ഒത്തിരി ആൾക്കാർ, സമ്മർ ഡോക്ടർ ഒക്കെ ഉണ്ട് അടുത്ത്. പെട്ടെന്നൊരു എമർജൻസി വന്നാൽ അങ്ങോട്ടേക്ക് പോകാം. അതുകൊണ്ട് അങ്ങനെയുള്ള പേടികളൊന്നുമില്ല. പിന്നെ ചുമയുടെ മരുന്ന് കൃഷ്ണകുമാർ ഡോക്ടർ തന്നേക്കുന്നതാണ് ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അത് ഞാൻ കാണിച്ചു തരട്ടെ, ഒരു മിനിറ്റ്. ഇതാണ് ചുമയുടെ മരുന്ന്. ഇത് നമ്മുടെ കൃഷ്ണകുമാർ ഡോക്ടർ അമ്മയെ കാണിക്കുന്നില്ലേ, ആ ഡോക്ടർ എല്ലാവർക്കും കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും കൊടുക്കാവുന്ന ഗ്രില്ലിംഗ് ഡെക്സ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഗ്രില്ലിംഗ് ഡെക്സ് പലതുണ്ട് കേട്ടോ. DXO ഇതേ ഇങ്ങനെ കണ്ടോ. ഇതെന്ന് പറഞ്ഞാൽ ബെസ്റ്റ് മരുന്നാണേ. ഇത് 5 ml രാവിലെയും വൈകിട്ടുമാണ്. ഒരു 2 ദിവസം കുടിക്കുമ്പോഴേ ഭയങ്കര ചുമയാണ്. ഈ ഒരു ടോണിക്ക് കുപ്പി മൊത്തം തീരണം കേട്ടോ, എങ്കിലേ മാറത്തുള്ളൂ. ഒരെണ്ണം കൂടെ ചിലപ്പോൾ മേടിക്കേണ്ടിയും വരും. ഇതാ ഇത്രയേ ഉള്ളൂ ആകെ മരുന്ന്. ഇതിന് പിന്നെ എത്രയായിരുന്നു ഞാൻ മറന്നു കേട്ടോ. ചില പോകുമ്പം പലതല്ലേ, പല സാധനം മേടിക്കേണ്ടതുകൊണ്ട് നമ്മൾ 126.30 രൂപയാണ് ഇതിൻ്റെ വില. അപ്പം നല്ല ഇതിൻ്റെ തന്നെ എന്നാ ഇതുണ്ട്, ഷുഗർ ഫ്രീ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഷുഗർ ഫ്രീ ഒന്നുമല്ല. പിന്നെ ഇതാണ് ചുമയുടെ മരുന്ന് ഞങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. ഇത് ഡോക്ടർ പറഞ്ഞേക്കുന്നതുകൊണ്ടാണ് ഇത് മേടിക്കുന്നത്. പിന്നെ ഇത് ജയകുമാർ ഡോക്ടർ പറഞ്ഞേക്കുന്ന ഫൈരജസ്റ്റിക് കണ്ടോ, ഇതിനകത്ത് എഴുതിയേക്കുന്നുണ്ടോ ഫൈരജസ്റ്റിക്. ഇതാണ് പാരാസെറ്റമോളിൻ്റെ. ഇതെപ്പോഴും ഇവിടെ സ്റ്റോക്കാണ്, മേടിച്ച് വെച്ചേക്കും. അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വല്ല കാലത്തൊക്കെ കൂടുമ്പോഴേ പനിയുടെയൊക്കെ പ്രശ്നമുള്ളൂ. അപ്പം എന്നാലും നമുക്ക് എപ്പോഴാ ഒരു വേദന വരുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. അമ്മയ്ക്ക് ശരീരവേദന വന്നാൾ വന്നില്ലേ, അപ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇതിലൊരെണ്ണം കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെഡിസിൻസൊക്കെ. ഇതൊക്കെയാണ് എൻ്റെ മെഡിസിൻ. ഞാൻ കാണിച്ചു തരാം. എൻ്റെ മെഡിസിൻ പെടലി വേദന, മുട്ടുവേദന, വാതസംഹാരി, വിത്തം, കഫം എല്ലാം വരുന്നതിന് നമ്മുടെ ബസ്സേൽ പറഞ്ഞുകൊണ്ട് വരുന്നവരുടെ ഇതുമല്ലേ ഞാൻ പറയുന്നത്. മുറിവെണ്ണ, ഇതാണ് മുറിവെണ്ണ. ഈ മുറിവെണ്ണ എടുത്ത് എൻ്റെ പുറത്തന്ന് നീര് വന്നില്ലേ, ഇതുകൊണ്ട് മാത്രമാണ് എൻ്റെ അസുഖം ഭേദമായത് കേട്ടല്ലോ, ഈ മുറിവെണ്ണ കൊണ്ട്. അപ്പം എല്ലാം മനസ്സിലായല്ലോ. ചുമ ഒക്കെ വരുമ്പോ ഇത്, പനിയൊക്കെ ആർക്ക് വന്നാലും ഇത്, വേദന സംഹാരി ഇത്, ഇതാണ്. ഇത്രയാണ് എൻ്റെ ഇത്. അമ്മയ്ക്ക് വേറെ ഉണ്ട്, എനിക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ലല്ലോ. Cholesterol, thyroid, sugar, pressure ഒന്നും എനിക്കില്ല. അപ്പം ഇത്രയും വരുമ്പോൾ ഭയങ്കര അതികഠിനമായ പനികളൊക്കെ വരുമ്പോഴാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ ഞാനൊന്നും ഉപയോഗിക്കത്തില്ല. ആ സൈനസിൻ്റെ വരുന്നതിന് ഒരു മരുന്നുമില്ല. നമ്മുടെ പുട്ടുകുടം നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം ഇതുവരെയും കുഴപ്പമില്ല. കണ്ടല്ലോ, മുരിങ്ങയിലെ ഉപ്പും അതുള്ളപ്പം ഇതുവരെയും കുഴപ്പമില്ല. ഇനി മുമ്പോട്ട് പ്രായം മുമ്പോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അഹങ്കാരം പറയുന്നില്ല, ഏത് നിമിഷവും നമുക്ക് ഓരോ അസുഖങ്ങളൊക്കെ വന്നു ചേരാം. ഇതുവരെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കോവയ്ക്ക പറഞ്ഞ് പറഞ്ഞ് കോവയ്ക്ക എല്ലാം തീരുകയും ചെയ്തു. ഇനി ഇതെല്ലാം കൊണ്ട് തിരിച്ചു വെക്കട്ടെ. കോവയ്ക്ക എടുത്തൊരു പാത്രത്തിലോട്ടും വെക്കട്ടെ. അമ്മയാണെങ്കിൽ ഇതാ തൈലവും പുരട്ടി കാലിനും കൈക്കും എല്ലാത്തിനും പുരട്ടി എല്ലാം നടക്കുവാണ്.
മരുന്ന് പുരട്ടി.
ആ അമ്മ മരുന്ന് പുരട്ടുമായിരുന്നു. എൻ്റെ മരുന്നുകളൊക്കെ ഞാൻ കാണിക്കുമായിരുന്നു.
കാണിക്കുമായിരുന്നോ?
ഇതൊക്കെയാണ് എൻ്റെ മരുന്നുകൾ.
ആ, അത് ശരി.
എൻ്റെ മരുന്ന് ഇതൊക്കെയാണ്. അമ്മ അമ്മയുടെ ബ്ലൗസ് എല്ലാരും കാണും.
എനിക്ക് കാലിന് ചൊറിച്ചില്, പെടലിക്ക് ചൊറിച്ചില്, പിന്നെ ഒരെണ്ണം പറയാൻ പറ്റത്തില്ല, പുകച്ചിൽ രോഗം.
ഇവിടെ ഇതിനകത്ത് ഏതെങ്കിലും ഡോക്ടർമാർ ഇരിപ്പുണ്ടോ?
ഉണ്ടോ? വല്ലവരും ഉണ്ടോ?
ഇതെല്ലാം കേൾക്കുന്നുണ്ടോ?
ആ,
അപ്പൊ ഇതൊക്കെയാണ് അമ്മയുടെ വിശേഷങ്ങൾ.
അതെ,
അമ്മയ്ക്ക് ഇതൊക്കെ അമ്മ തൈലമൊക്കെ തേച്ചോണ്ടൊക്കെ ഇരിക്കുന്നു.
എല്ലാം പുരട്ടി കിടക്കുക.
അപ്പൊ എന്റെ വേദനയുടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് സംഭവങ്ങൾ തേക്കുന്നത്.
ആ, വേദനയുടെയൊക്കെ. ആ ആ ആ, ശരി.
ആ എന്നാ പോയി തേച്ചോ കേട്ടോ. അപ്പൊ നമുക്കിനി പിന്നെ കാണാം കേട്ടോ.
ആ, ശരി.
ഞാനേ അമ്മയ്ക്ക് നമ്മുടെ കറിയുടെ സ്പെഷ്യൽ ഇതൊന്നും നോക്കിച്ചില്ല അമ്മയെ കൊണ്ട്.
ആ,
അമ്മ അറിഞ്ഞില്ല ഇതെന്ത് കറിയാന്ന് ഒന്നുവേ.
നോക്കട്ടെ.
അപ്പൊ അമ്മയ്ക്ക് ഞാനൊന്ന് കൊടുത്തു. ഊതൊന്നും വേണ്ടല്ലോ, എല്ലാം മാറി.
വേണ്ട. ആ,
എന്തെങ്കിലും ഒരു ടേസ്റ്റ്, വെറൈറ്റി ടേസ്റ്റ് തോന്നുന്നുണ്ടോ?
സൂപ്പർ. ആ, ഉണ്ട്.
ഏ?
ആ.
ആഹാ, കണ്ടോ?
അതെന്തോ ചേച്ചി?
എങ്ങനുണ്ട്? എന്താ നമ്മ തന്നെ പറ, എന്താ ഒരു വെറൈറ്റി ടേസ്റ്റ് വന്നേക്കുന്നേന്ന്?
വല്ല പൊടി വല്ലോ കേട്ടോ, അരിപ്പൊടിയോ? പിന്നെ എന്നാ ഉണ്ട്.
ഇല്ലേ?
ആ.
ഒന്നൂടെ നോക്കിക്കോ, ഒന്നൂടെ നോക്ക്.
പക്ഷെ എനിക്ക് മനസ്സിലാകത്തില്ല.
നോക്ക, മിടിക്കണം, നോക്കട്ടെ, എന്തെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട്.
പിടി കിട്ടുന്നില്ല, തരുവരാന്ന് കിട്ടുന്നില്ല.
വേഴാമ്പല് വെളിലോട്ട് നോക്കിയിരിക്കുന്ന പോലെ.
അതെ, നോക്കിയിരിക്കുന്ന പോലെ പിടി കിട്ടുന്നില്ല.
എന്നാലേ നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു പിടി, ഒരു ഇത്ര ഉണക്കച്ചെമ്മീൻ വറുത്തിട്ട് പൊടിച്ച് നമ്മൾ ഈ കറിയിലോട്ട് ചേർക്കും.
ആ. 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 ഓ, അതാ ഒരു സ്വാദ് വന്നു.
ടേസ്റ്റില്ലേ?
ആ ആ.
അതാണൊരു വെറൈറ്റി. ഇപ്പൊ എങ്ങനുണ്ട്?
ആ, ഒരു സ്വാദ് വന്നടി.
നിങ്ങളെ മുമ്പിൽ വെച്ച് തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അമ്മ ഇപ്പം ടേസ്റ്റ് ചെയ്യിക്കുന്നത്.
നേരാടി. ആ. അതെ, ഒരു രുചി വന്നു.
വന്നില്ലേ?
ആ.
ആ, എന്നപ്പൊ ഈ കൈയൊക്കെ കഴിക്കോ, കൈയൊക്കെ കഴിക്കോ.
ഇത് മരുന്നൊക്കെ കൊണ്ടുവരണേ. മരുന്നൊക്കെ കൊണ്ടുവരണം.
കൊച്ചിടെ വന്നിരിപ്പുണ്ടേ, അവൻ ഏതാണ്ടൊക്കെ തപ്പിയിരിക്കുവാണേ,
ആ, തപ്പിയിരിക്കുക.
തിന്നാനുള്ള തപ്പിയിരിക്കുക.
എന്നാ?
സൂപ്പറായിരുന്നടാ. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കുവായിരുന്നു, അവനറിഞ്ഞില്ല. അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ചിക്കൻ തോരൻ.
ആ, ചിക്കൻ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇരിപ്പുണ്ടായിരുന്നു.
ചിക്കൻ തോരൻ.
അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ, എല്ലാവരും കഴിക്കാൻ പോന്നു. ഞങ്ങളങ്ങനെ വെൽഫാസ്റ്റ് ഹോസ്പിറ്റലിൽ വന്നതാണേ. പെട്ടെന്ന് തോന്നി ഇന്നൊന്ന് വരണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തോന്നിയെന്ന് പറഞ്ഞാൽ ചെറിയൊരു മേലാഴിക അസുഖം, അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു കേട്ടോ. വിചാരിക്കാതിരുന്ന ഇന്നലെ തൊട്ട് അമ്മയ്ക്ക് ചെറിയ യൂറിനറി ഇൻഫെക്ഷൻ കേട്ടോ, വേറെ ഒന്നുമല്ല. അതായപ്പോഴത്തേക്ക് അത് കൂടി വരത്തേ ഉള്ളൂ. നാളെയൊക്കെ ആകുമ്പോൾ കൂടും. പിന്നെ അതങ്ങനെ അങ്ങനെ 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 പറയും, പറഞ്ഞ് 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 ചിലപ്പോൾ എനിക്കും കൂടി ഇൻഫെക്ഷൻ ആവും. അതുകൊണ്ട് തൽക്കാലം വേഗം ഒന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ച് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിച്ചാൽ മതി, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും അല്ല കേട്ടോ അമ്മയ്ക്ക്.
രാത്രി കഴിക്കാം, രാത്രി.
രാവിലെയും വൈകിട്ടും ഓരോ ഗുളികയും, രാവിലെ മാത്രം ഒരെണ്ണം, പിന്നെ പിന്നെ ഒരു കലക്കി കുടിക്കുന്ന മരുന്ന് ഇത്രയും കൊടുത്തു.
രാവിലെ വൈകിട്ട് ഒരെണ്ണം. മറ്റേ കലക്ക്.
ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. ദേ ചായ ഞാൻ വെച്ചു, ഞങ്ങൾ കുടിച്ചു.
അല്ല, അതോ കഴിച്ചൊന്നും കഴിക്കണമെന്നില്ലല്ലോ, കുടിക്കുന്ന മരുന്ന്.
ഇല്ല ഇല്ല, ഗുളിക മാത്രമേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കഴിച്ചു വന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇനി എൻ്റെ ജോലികൾ ചെയ്യട്ടെ, തൂത്തൊക്കെ വരട്ടെ. പക്രുവിനോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം, അവൻ ഷെയ്ക്കാൻ്റെ തരുമോ നോക്കാവേ. അമ്മയ്ക്ക് വീഡിയോ സപ്പോർട്ട് ചെയ്തേ, അമ്മയ്ക്ക് വീഡിയോ സപ്പോർട്ട് ചെയ്തേ. ആ അമ്മയുടെ പൊന്ന് സപ്പോർട്ട് ചെയ്തേ, ചക്കരക്കൂട്ടി സപ്പോർട്ട് ചെയ്ത്, പല്ലെല്ലാം പോയി, അപ്പുപ്പൻ്റെ പല്ലെല്ലാം പോയി. ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്ത അമ്മേ. ആ അങ്ങോട്ട് നീട്ടി വാ. ആ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്തടി സുന്ദരി കുട്ടൻ, അമ്മയുടെ പൊന്ന്. കണ്ട എല്ലാവരും കണ്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ കൂട്ടുകാരും എൻ്റെ എല്ലാവരും കണ്ടോ എൻ്റെ പക്രു എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്ത അമ്മേ. ആ ആ അങ്ങോട്ടുണ്ടോ? ആ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. ശരി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇന്ന് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ ഇന്ന് രാത്രിയിൽ എന്നതാ നമുക്ക് ഇപ്പം ചേട്ടന് ചിരി തുടങ്ങുവേ. ഞാൻ രാത്രിയിൽ എന്നാ പലഹാരം എന്ന് പറയുമ്പോഴേ ഇന്നലെ ദോശ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചിരിക്കുന്നു. ഞാൻ എന്നതാ പിന്നെ ഉണ്ടാക്കേണ്ടത്? ഇന്ന് ചപ്പാത്തി, എത്ര ചിരിച്ചാലും ശരി ചപ്പാത്തി തന്നെ. ആ എന്നാ അന്ന് പുതിയൊരു പലഹാരം പറഞ്ഞതാ, അതുമില്ല, ഇതാ ചിരിച്ചോണ്ട് പോന്നു. ഒരു പലഹാരം പറഞ്ഞു തരത്തില്ലേ? എന്നിട്ട് ഞാൻ എന്നാ ഉണ്ടാക്കുന്നത്? സത്യം പറഞ്ഞ പെണ്ണുങ്ങളെല്ലാം എന്നാ ഉണ്ടാക്കാനാ? ഒന്നുമില്ല, ഗോതമ്പ് ദോശ. അതിപ്പോ എന്നാണോ ഇഷ്ടമില്ല. ഇത് കണ്ടോ, നിക്ക് എന്റെ മുടിയെ വന്ന് പിടിക്കുന്നു. അയ്യോ എന്റെ ദൈവമേ, അവളെന്റെ മുടിയെ വന്ന് പിടിച്ചു. എന്നാടി മക്കളെ, ഇത് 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 കണ്ടോ? ആ അപ്പം നമുക്കിന്ന് എന്താണേലും ചപ്പാത്തിയുള്ളേ. ആഹാ ചേട്ടൻ ചിരിച്ചാലും ശരി ചിരിച്ചില്ലേലും ശരി ചപ്പാത്തിയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നീലു പറഞ്ഞേ, നിക്ക് ഇങ്ങോട്ട് വന്നേ, എല്ലാവരും ഇങ്ങോട്ട് വന്നേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.